ശബരിമല സ്ത്രീ പ്രവേശനത്തിലെ പോരാട്ട നായിക ബിന്ദു അമ്മിണി LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. മത്സരിക്കുന്നത് റാന്നി ഗ്രാമപഞ്ചായത്തിലെ 20-ാമത്തെ വാർഡിലാണ് LDF സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നത്. വിജയിക്കുമോ?
ഇത് വിജയിക്കുമോ ഇല്ലയോ എന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. പക്ഷെ ഞാൻ ഇതിനു തൊട്ട് മുമ്പിട്ട് കണ്ടൊരു വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ശശി തരൂർ ഉണ്ടല്ലോ, തിരുവനന്തപുരത്തിലെ MP ആയിട്ടുള്ള കോൺഗ്രസിന്റെ അതിശക്തനായിട്ടുള്ള നേതാവ് ശശി തരൂർ MP രാജിവെച്ചിട്ടുള്ള വാർത്തയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതുകൂടാതെ ഇതിന്റെ ഇടയ്ക്ക് വെച്ച് നമ്മൾ ഒരു വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ പിണറായി വിജയൻ LDFൽ നിന്നും രാജിവെച്ച് അടുത്ത മുഖ്യമന്ത്രിയായിട്ട് UDFൽ വരാനുള്ള സാധ്യത ഉണ്ട് എന്ന് പറയുന്ന വാർത്തകളും വരുന്നുണ്ട്. അപ്പം ഇതിന്റെയൊക്കെ യാഥാർത്ഥ്യം എന്താണ് എന്ന് എനിക്കിപ്പോഴും കൃത്യമായിട്ട് അറിയത്തില്ല. ഇപ്പൊ ബിന്ദു അമ്മിണിയുടെ തന്നെ CPM പരാതി കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ഇലക്ഷൻ കാലഘട്ടത്തിൽ വരുന്ന ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകളുണ്ട്, പല വാർത്തകൾ. ഇപ്പം എന്റെ പഞ്ചായത്തിൽ തന്നെ അല്ലെങ്കിൽ എന്റെ മണ്ഡലത്തിൽ തന്നെ പല സ്ഥാനാർത്ഥികളുടെയും പോസ്റ്ററുകൾ ഞാൻ കാണാറുണ്ട്. ഇപ്പം രണ്ട് സ്ഥാനാർത്ഥികളാണ് ഒരു പാർട്ടിക്ക് തന്നെ രണ്ട് സ്ഥാനാർത്ഥികൾ.
ഒരു പാർട്ടിക്ക്, അതും ഈ സ്ഥാനാർത്ഥികൾ പോലും അറിയാതെ.
അത് അല്ല, ഇവരുടെ ചിഹ്നങ്ങളും കൃത്യമാണ്. ഇത് എങ്ങനെയാണ് സംഭവിക്കുന്നത് എനിക്കറിയില്ല. ചിലത് സ്ഥാനാർത്ഥികൾ അറിയാതെ പോസ്റ്ററുകൾ പോകുന്നതുണ്ട്.
അതെ,
അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ ഈ ഇലക്ഷൻ ആകുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകളുടെ എണ്ണം കൂടുന്നത്?
നമുക്കറിയാം മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഏറ്റവും ബെസ്റ്റ് സമയം എന്ന് പറയുന്നത് എലക്ഷൻ സമയം തന്നെയാണ്. മാധ്യമങ്ങൾക്കിടയിൽ മാധ്യമങ്ങളുടെ റീച്ചിനും അതുപോലെ തന്നെ വ്യക്തികളുടെ റീച്ചിനും ഈ പറയുന്ന എലക്ഷൻ സമയം ഏറ്റവും ബെസ്റ്റ് ആണ്. അതുപോലെ തന്നെ പരസ്പരം കരിവാരിത്തേക്കാനും പരസ്പരമുള്ള തെറ്റുകുറ്റങ്ങൾ വിളിച്ചോതുവാനും ഇപ്പോൾ ബിന്ദു അമ്മിണിയുടെ ഈ ഒരു പോസ്റ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കോൺഗ്രസിന്റെയും BJPയുടെയും ഏത് പാർട്ടിയുടെ ഏത് അല്ലെങ്കിൽ ഏത് മുന്നണിയുടെയും എടുത്തു പറയുന്നതിനേക്കാൾ ഉപരി LDFന്റേതല്ലാത്ത മറ്റു മുന്നണികളുടെ ഭാഗത്ത് നിന്നും ഈ ഒരു യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം ജനങ്ങൾക്കിടയിലേക്ക് ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുക, ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുക, LDF ആണ് ഈ ഒരു വിഷയം കൊണ്ടുവന്നത് എന്നുള്ളത് ജനങ്ങൾക്കിടയിലേക്ക് ഒന്നുകൂടി എത്തിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ്.
അല്ല, എനിക്ക് തോന്നുന്നു അതിനൊക്കെ അപ്പുറത്തേക്ക് ശബരിമല വിഷയം ഇപ്പോൾ കത്തി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്.
അതെ, തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നു ചില സമയങ്ങളിൽ ചില വാർത്തകൾ നമ്മൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തകൾ നമുക്ക് കാണാൻ കഴിയും. ഇതുവരെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തോ ഇല്ലയോ എന്ന് അറിയില്ല. കാരണം രാവിലെ തൊട്ട് വരുന്ന വാർത്തകളിൽ അദ്ദേഹത്തിനെ ചോദ്യം
ഇപ്പൊ അറസ്റ്റ് ചെയ്യും. അതെ,
ചെയ്തേക്കാം എന്നുള്ള വാർത്തകൾ വരുന്ന സമയത്താണ് അറസ്റ്റ് ചെയ്തു, ജയിലിലാക്കി, അല്ലെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ.
അതിനപ്പുറത്തേക്കും അടുത്തത് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ പിണറായി വിജയന് എതിരെയുള്ള മൊഴി വരെ പുറത്തു വന്നു, തെളിവുകൾ പുറത്തു വന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്.
പക്ഷെ എന്ത് തന്നെയാണെങ്കിലും ഇപ്പം ബിന്ദു അമ്മിണിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാല് ശബരിമല സ്ത്രീ പ്രവേശനം നമ്മൾ എല്ലാവരും കേട്ടുള്ളൊരു വലിയ വിവാദപരമായിട്ടുള്ള, കേരളത്തിന്റെ തന്നെ വിവാദം, കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയുടെ തന്നെ ഏറ്റവും വിവാദമായിട്ടുള്ള ഒരു വിഷയങ്ങളിൽ ഇന്ത്യയിൽ മുഴുവൻ ആളുകളും ശ്രദ്ധിച്ചൊരു വിഷയമായിരുന്നു ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാമെന്ന സുപ്രീം കോടതിയുടെ വിധി.
അതെ
അപ്പൊ ആ വിധിക്ക് ശേഷം അവിടെ ശബരിമലയിലേക്ക് കയറാൻ പോയിട്ടുള്ള ബിന്ദു അമ്മിണിയുണ്ട്, രഹന ഫാത്തിമയുണ്ട്, അങ്ങനെ ഒരുപാട് വിവാദരായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്.
അതെ,
അപ്പൊ ബിന്ദു അമ്മിണിയെ CPM-ന്റെ ലേബലിൽ മത്സരിപ്പിക്കുന്നു, അല്ലെങ്കിൽ CPM-ന്റെ അരിവാൾ ചുറ്റിക നക്ഷത്രം കൊടുത്ത് റാന്നിയിൽ മത്സരിപ്പിക്കുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ആ വാർത്തകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴി ഒരുപാട് ആളുകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും ഷെയർ ചെയ്യുന്ന പോസ്റ്റുകൾ നമുക്ക് കാണാൻ കഴിയും. ബിന്ദു അമ്മിണി നല്ല ഫ്ലെക്സ് ഫോട്ടോയിലൊക്കെ വെച്ചിട്ട് ഒരു നല്ല പോസ്റ്ററൊക്കെ. അപ്പം ആളുകൾ നോക്കുമ്പോൾ ബിന്ദു അമ്മിണിയെ CPM മത്സരിപ്പിക്കുന്നു. അപ്പോ കൃത്യമായിട്ട് CPM ആണ് ഇതിന് കാരണക്കാരൻ എന്നുള്ള.
അതിനപ്പുറത്തേക്ക് CPM രണ്ടും കൽപ്പിച്ചാണ് ഈ പറയുന്ന ഹിന്ദുമത വിശ്വാസികളെ ഇരുട്ടടി കൊടുത്തിരുത്താനുള്ള CPM-ന്റെ പദ്ധതികളാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
അല്ല, ഇന്ന് ശബരിമല ഏറ്റവും കത്തി നിൽക്കുന്ന ഒരു വിഷയമാണ്. നമുക്കറിയാം, പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി, വാസുവിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പം CPM-ലെ തന്നെ അതിശക്തരായിട്ടുള്ള നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ ബിന്ദു അമ്മിണിയുടെ ഈ പോസ്റ്റുകൾ വൈറലാകുകയാണെങ്കിൽ, അല്ലെങ്കിൽ വൈറലായി, അതുകൊണ്ടാണ് നമുക്ക് ഈ പോസ്റ്റുകൾ കാണാൻ കഴിയുന്നത്.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കൂടുതൽ ആളുകളിലേക്ക് ഇത് CPM-ന്റെ മേലിൽ ഇത് അടിച്ചേൽപ്പിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ ഒരുപാട് വരുന്നുണ്ട്. ഇലക്ഷൻ സമയം ആയതുകൊണ്ടാണ്. ഇപ്പം ശശി തരൂർ കോൺഗ്രസിൽ നിന്നും രാജിവെച്ചു. നമുക്കറിയാം, ശശി തരൂരിനെ സംബന്ധിച്ച് കുറച്ച് നാളുകളായിട്ട് BJP-യോട് ഒരു ആഭിമുഖ്യം, അല്ലെങ്കിൽ BJP-യോടല്ല നരേന്ദ്രമോദിയോട് ഒരു ആഭിമുഖ്യം നമുക്ക് കാണാൻ കഴിയും. അദ്ദേഹത്തിന്റെ പല എഴുത്ത്
അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന പല നേതാക്കന്മാരും, UDF-ന്റെ തന്നെ മുതിർന്ന പല നേതാക്കന്മാരും ശശി തരൂരിനെ ആക്ഷേപിച്ച് വിട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അദ്ദേഹം നമ്മൾ കണ്ടിരുന്ന പല പോസ്റ്റുകളിലും ശശി തരൂരിനോട് BJP-യിലേക്ക് പോയിക്കോളൂ, നിങ്ങളെ ഇനി കോൺഗ്രസിലേക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല നേതാക്കന്മാരും ഇറക്കി വിടുന്ന രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നിട്ടും അദ്ദേഹം കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ ജനങ്ങളെല്ലാവരും തന്നെ, പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കൾ അല്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകര് ഈ ഒരു വാർത്ത പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, ശശി തരൂർ കോൺഗ്രസിൽ നിന്നും പോയി അല്ലെങ്കിൽ BJP-യിലേക്ക് ചേർന്നു എന്നുള്ള വാർത്ത.
അല്ല, BJP-യിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ള സ്ഥാനമാനങ്ങൾ കിട്ടുന്നത് കേരളത്തിലെ എല്ലാ ആളുകൾക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ
അപ്പൊ ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസിലെ ശ്രദ്ധേയനായിട്ടുള്ള നേതാവാണ് ശശി തരൂർ. അപ്പം അദ്ദേഹത്തിന്റെ ലേഖനങ്ങളാണെങ്കിലും അദ്ദേഹത്തിന്റെ അറിവുകളാണെങ്കിലും അത്രത്തോളം വിശ്വപൗരൻ എന്നുള്ള ലേബൽ വരെ കോൺഗ്രസ് പാർട്ടിയാണ് അദ്ദേഹത്തിന് നൽകിയത്. അദ്ദേഹത്തിനെ പാർലമെന്റിലേക്ക് അയച്ചു. കോൺഗ്രസ് പാർട്ടിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് അദ്ദേഹം കഴിഞ്ഞ ഒരു ഇടവേളയിൽ അദ്ദേഹം കേരളത്തിന് മുഖ്യമന്ത്രി ആകണമെന്നൊരു ആഗ്രഹം പുറപ്പെടുവിപ്പിച്ചു. അത് കേരളത്തിലെ പല ആളുകളും അംഗീകരിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം അത്രയ്ക്ക് അറിവുള്ള ആളുകൾ, വീക്ഷണമുള്ള ആളുകൾ അധികാരത്തിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം അവരുടെ ആഗ്രഹം ശശി തരൂരിനെ പോലുള്ള ആളുകൾ അധികാരത്തിലേക്ക് വരണമെന്നാണ്.
അതെ,
പക്ഷെ അതിനെ വെട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് നേതാക്കന്മാരുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ ശശി തരൂരിന് അതിനുശേഷം കോൺഗ്രസിനെ തന്നെ അപമാനിക്കുന്ന രീതിയിൽ, ഇത്രയും വർഷം അദ്ദേഹത്തിനെ പോറ്റി വളർത്തിയ പാർട്ടിയെ തന്നെ ആക്ഷേപിക്കുന്ന രീതിയിൽ പലപ്പോഴും പല ലേഖനങ്ങളും എഴുതുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ തൊട്ട് നമ്മൾ പല ലേഖനങ്ങളും നമ്മൾ കണ്ടതാണ്.
ഏറ്റവും ഒടുവിലായി നെഹ്റുവിൻ കുടുംബത്തെ കുറിച്ചുള്ള ആരോപണങ്ങൾ.
അതെ, അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ ലേഖനങ്ങളായിട്ട് പുറത്തേക്ക് വരുമ്പോൾ കോൺഗ്രസ് പാർട്ടിയിലുള്ള ആളുകൾക്ക് ഒരു മടുപ്പാകും. കാരണം സ്വന്തം പാർട്ടിയിൽ നിന്നിട്ട് സ്വന്തം പാർട്ടിയെ കുറ്റം പറയുന്ന ഒരാളെ എന്തിനാണ് പാർട്ടിക്ക് എന്നൊരു ചോദ്യം അവിടെ വരും. അപ്പൊ അദ്ദേഹത്തിന് മോദിയെ ഇഷ്ടമാണെങ്കിൽ, ആ അധികാരങ്ങൾ ഇഷ്ടമാണെങ്കിൽ, നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നരേന്ദ്രമോദി ശശി തരൂരിനെ ഈ വിദേശ രാജ്യങ്ങൾ, അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായിട്ട് നടത്തുന്ന കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നവര് ഇതിലേക്ക് ഉൾപ്പെടുത്തിയതുണ്ട്.
അതെ,
പക്ഷേ കോൺഗ്രസ് കൊടുത്ത പാനലിൽ അദ്ദേഹത്തിന്റെ പേരിലായിരുന്നു. ആ പാനൽ അംഗീകരിക്കാതെ അദ്ദേഹത്തിനെ കൊണ്ടുപോയത്.
അല്ലെങ്കിൽ ഒരു വാക്ക് കോൺഗ്രസിനോട് പാർട്ടിയോട് ചോദിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം ഈ ഒരു രീതിയിൽ നീക്കം നടത്തിയത്
അല്ല, പോകരുത് എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ പാർട്ടിക്ക് അപ്പുറത്തേക്ക് അദ്ദേഹം തീരുമാനങ്ങൾ എടുക്കുന്ന രീതിയിലേക്ക് അദ്ദേഹം, അതായത് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു.
എത്തിപ്പെട്ടിരിക്കുന്നു.
അപ്പം ഇനി എന്തിനാണ് പാർട്ടിക്ക് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. എന്നാലും അദ്ദേഹത്തിന് ഇഷ്ടമാണ് ഏത് പാർട്ടിയിലാണ് പ്രവർത്തിക്കേണ്ടത്, ഏത് പാർട്ടിക്കാരനായിട്ട് തുടരേണ്ടത് എന്നുള്ളൊരു കാര്യങ്ങൾ അദ്ദേഹമാണ് തീരുമാനിക്കുന്നത്. ഇപ്പം BJPയിലേക്ക് പോയി കഴിഞ്ഞാലും ആ അധികാരങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും അദ്ദേഹത്തിന് കിട്ടുന്നിടത്തേക്ക് പോകാൻ കഴിയും.
അതെ,
എന്ത് തന്നെ ആണെങ്കിലും ഇപ്പൊ അദ്ദേഹം ഉന്നയിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് ദേശീയ തലത്തിൽ കോൺഗ്രസ് ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. പക്ഷേ ഈ ഒരു ഇലക്ഷൻ സമയത്ത് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പുറത്തേക്ക് വിടുന്ന ഒരു സാഹചര്യത്തിൽ എല്ലാവരും ശ്രദ്ധയോടെ വേണം വാർത്തകൾ ഷെയർ ചെയ്യാനാണെങ്കിലും അല്ലെങ്കിൽ അത് മനസ്സിലാക്കാനാണെങ്കിലും. ഇത്തരത്തിലുള്ള ഒരുപാട് വ്യാജ വാർത്തകൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളോട് തന്നെ പ്രചരിക്കുന്നുണ്ട്.
പ്രചരിക്കുന്നുണ്ട്. അതെ.